ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 17, 18. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. പരമഭക്തൻ അതിൽ നിന്ന് അകറ്റപ്പെടും. വിശുദ്ധി വരിക്കാനായി തന്റെ ധനം നൽകുന്നവനായ. വസയുജന്നബുഹ അതിൽ നിന്ന് അകറ്റപ്പെടും, ദൂരെയാക്കപ്പെടും. അൽ അത്ഖാ പരമഭക്തൻ, അല്ലദീ യുഅ്തി നൽകുന്നവനായ, മാലഹു തന്റെ ധനം, യതസക്ക വിശുദ്ധി വരിക്കാനായി. 17-ാമത്തെയും 18-ാമത്തെയും ആയത്തുകളുടെ അർത്ഥമാണ് നാം കേട്ടത്. വാവ്, ഈ ആയത്തിന്റെ ആദ്യത്തിൽ കാണുന്ന വാവ് അസിഫിന്റെ വാവാണ്. ഈ ആയത്ത്, ഈ സെന്റൻസ് മുഴുവൻ കഴിഞ്ഞ ആയത്തിലേക്ക് ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖ അല്ലദീ കസ്സബ വതവല്ല വസയുജന്നബുഹൽ അത്ഖ അല്ലദീ യുഅ്തി മാലഹു യതസക്ക. സീൻ സയുജന്നബു ഹ, സയുജന്നബുഹ സീനുണ്ട്, പിന്നെ യുജന്നബു, അതിനുശേഷം ഹ, അങ്ങനെ മൂന്ന് കലിമത്തുകൾ ചേർന്നതാണ് സയുജന്നബുഹ എന്നത്. അപ്പൊ സീന് മുളാരിയായ ഫേലിന്റെ മുന്നിൽ വരുന്ന മുളാരിയായ ഫേലിനെ ഭാവികാലാർത്ഥത്തിൽ മാത്രം പ്രത്യേകമാക്കുന്ന അക്ഷരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അക്ഷരമാണെന്ന് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സീന്, സൗഫ ഇവയുടെ നിയമം.
യുജന്നബു, യുജന്നബു എന്നത് ഫിഅലാണ്, മുദാരിയായ ഫിഅലാണ് എന്ന് മാത്രമല്ല മജ്ഹൂലായ ഫിഅലാണ്. കർമ്മണി പ്രയോഗം എന്ന നിലക്ക് വന്നിട്ടുള്ള ഫിഅലാണ് എന്നർത്ഥം. യുജന്നബു അകറ്റപ്പെടും, ദൂരെയാക്കപ്പെടും. ഹാ ലമീറാണ്, അതാണ് അതിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഏതാണോ അത്, അതാണ് നമ്മൾ ഹാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹാ കൊണ്ടുള്ള ഇവിടെയുള്ള ഉദ്ദേശം അന്നാർ, നരകം. ആ നരകത്തിൽ നിന്ന് അകറ്റപ്പെടും എന്നർത്ഥം. സയുജന്നബുഹ എന്നതിന് അർത്ഥം നൽകിയിട്ടുള്ളത് സയുബഅദു അനിന്നാർ, നരകത്തെ തൊട്ട് ദൂരെയാക്കപ്പെടും. സയുസഹ്സഹു അനിന്നാർ, അതാണ് നരകത്തെ തൊട്ട് അകറ്റപ്പെടും, ദൂരെയാക്കപ്പെടും എന്നാണ് അർത്ഥം പറഞ്ഞത്. ഇനി യുജന്നബു എന്ന മുദാരിയായ ഈ ഫിഅല് മജ്ഹൂലാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ക്രിയയുടെ മാലിയും ഇതിന്റെ മാലിയും യുജന്നബുവിലേക്ക് എത്തിയിട്ടുള്ള ആ വഴിയൊക്കെ നമുക്ക് പരിശോധിക്കാം. ജന്നബ എന്നതാണ് മാലിയായ ഫിഅല്. ജന്നബ യുജന്നിബു തജ്നീബൻ. ജന്നബ ദൂരെയാക്കി, അകറ്റി എന്നെല്ലാമാണ് ജന്നബയുടെ അർത്ഥം. ജന്നബ എന്ന മാലിയായ ഫിഅല് അത് മഅറൂഫായ ഫിഅലാണ്, അതായത് കർത്തരി പ്രയോഗം എന്ന നിലക്ക് ഉപയോഗിക്കപ്പെടുന്ന ഫിഅലാണെന്നർത്ഥം. ജന്നബയുടെ മജ്ഹൂലായ ഫിഅല് കർമ്മണി പ്രയോഗം ജുന്നിബ. ജുന്നിബ, ജന്നബ അകറ്റി എന്നാണ് അർത്ഥമെങ്കിൽ, ദൂരെയാക്കി എന്നാണ് അർത്ഥമെങ്കിൽ, ജുന്നിബ എന്ന് പറയുമ്പോൾ ദൂരെയാക്കപ്പെട്ടു, അകറ്റപ്പെട്ടു. അങ്ങനെ ജുന്നിബ എന്ന മാലയായ മജ്ഹൂലായ ഫിഅലിന്റെ മുദാരിയാണ് യുജന്നബു. ജുന്നിബ എന്ന മാലിയായ മജ്ഹൂലായ ഫിഅലിന്റെ മുദാരിയാണെന്ത്? യുജന്നബു. അതുകൊണ്ടാണ് അകറ്റപ്പെടും, ദൂരെയാക്കപ്പെടും എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. സയുജന്നബു, അവൻ അകറ്റപ്പെടും, അവൻ ദൂരെയാക്കപ്പെടും. ഹാ, ആ നരകത്തിൽ നിന്ന്, ആ നരകത്തെ തൊട്ട്. ആരാണ് ഈ നരകത്തെ തൊട്ട്, അല്ലെങ്കിൽ ആ നരകത്തിൽ നിന്ന്, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്ന് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ആ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്നത്? അൽ അത്ഖാ, പരമഭക്തൻ, ശദീദു തഖ്വ, അൽ മുബാലിഗു ഫീ ഇത്ഖാഇൽ കുഫ്രി വൽ മആസി. പരമഭക്തൻ അൽ അത്ഖ, തഖ്വയുടെ പരമകാഷ്ഠയിലെത്തിയിരിക്കുന്ന ആളെയാണ് അൽ അത്ഖ എന്ന് പറയുന്നത്.
സത്യനിഷേധത്തിന്റെ കാര്യത്തിലും അള്ളാഹുവിനോടുള്ള അനുസരണക്കേടിന്റെ കാര്യത്തിലും അങ്ങേയറ്റം സൂക്ഷ്മത പാലിക്കുന്ന ആള്. അപ്പൊ ആ കാര്യത്തിൽ ഏറ്റവും മുബാലിഗായിട്ടുള്ള പരമകാഷ്ഠയിലെത്തി നിൽക്കുന്ന ആളെയാണ് അൽ അത്ഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ആയത്തിൽ നരകത്തിൽ പ്രവേശിക്കുന്ന ആളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പദം അൽ അഷ്ഖ എന്നതാണെങ്കിൽ, നരകത്തെ തൊട്ട് ദൂരെയാക്കപ്പെടുന്ന, അകറ്റപ്പെടുന്ന ആളെ പരിചയപ്പെടുത്തുന്നത് അൽ അത്ഖയായിട്ടാണ്. അതിനാണ് നമ്മൾ പരമഭക്തൻ എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ അത്ഖയുടെ വിശേഷണം എന്താണ്, ഇവരുടെ പ്രത്യേകത എന്താണ്, ഇതിന്റെ സ്വഭാവം എന്താണ്? അതാണ് അല്ലദീ യുഅ്തി മാലഹു യതസക്ക. അല്ലദീ എന്ന ഈ കലിമത്ത് മൗസൂലയുടെ ഇസ്മാണ്, അത് ഇസ്മാണ്. ആരോ, അവൻ, ഏതോ അത് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്കറിയുന്നതാണ്. യുഅ്തി നൽകുന്നു, യുഅ്തി നൽകുന്നു, ഫിഅലാണ്, മുളാരിയായ ഫിഅലാണ്. ആതാ യുഅ്തി ഈതാഅൻ, ആതാ യുഅ്തി ഈതാഅൻ, നൽകുക, കൊടുക്കുക. ഈ ഫിഅല് ഊത്തുൽ കിതാബ് സൂറത്തുൽ ബയ്യിന പഠിച്ചപ്പോൾ ഈ ഫിഅലിനെ കുറിച്ച് നമ്മൾ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ആ ഭാഗം എന്റെ സഹോദരങ്ങൾ ഒന്നുകൂടി കേൾക്കേണ്ടതുണ്ട്. ആതാ നൽകി, യുഅ്തി നൽകും, നൽകുന്നു. യുഅ്തി മാലഹു എന്ത് നൽകുന്നു? അവന്റെ സമ്പത്ത്, അവന്റെ ധനം. രണ്ട് കലിമത്തുകളാണ് അതിലുള്ളത്. ഒന്ന് മാല്, രണ്ടാമത് ഹാ ഉൽ ലമീർ, ലമീറിന്റെ ഹാ. ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ മാലഹു എന്നായി. അല്ലദീ യുഅ്തി മാലഹു, തന്റെ ധനം നൽകുന്നവനായ. എങ്ങനെ നൽകുന്നവനാ? അവൻ നൽകുമ്പോൾ അവന്റെ അവസ്ഥ, അല്ലെങ്കിൽ അവൻ ഏത് നിയത്തിൽ, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് നൽകുന്നത്, അതാണ് പിന്നെ പറയുന്നത്. യതസക്ക, യതസക്ക ഫേലാണ്. അതിനാണ് നമ്മൾ വിശുദ്ധി വരിക്കാനായി, പരിശുദ്ധനായി തീരുന്നതിന് വേണ്ടി.
യതസക്ക മുളാരിയായ ഫിഅലാണത്. അതിന്റെ മാലി തസക്ക, തസക്ക യതസക്ക, അർത്ഥം തതഹറ, പരിശുദ്ധനാവുക, വിശുദ്ധനാവുക എന്നതാണ് യതസക്ക എന്നതിന്റെ, തസക്ക എന്ന മാലയായ ഫിഅലിന്റെ അർത്ഥം. അതിന്റെ മുളാരിയാണ് യതസക്ക. അല്ലദീ യുഅ്തി മാലഹു യതസക്ക, വിശുദ്ധി വരിക്കാനായി തന്റെ ധനം നൽകുന്നവനായ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നരകത്തെ തൊട്ട് അകറ്റപ്പെടുന്ന, ദൂരെയാക്കപ്പെടുന്ന ആളാരാണ്, അയാളുടെ ക്യാരക്ടർ, അയാളുടെ സ്വഭാവം, അയാളുടെ നിലപാട് എന്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. ഇനി നമുക്ക് ഈ നാലായത്തുകളുടെയും 15, 16, 17, 18 ഈ നാലായത്തുകളുടെയും വിവരണം അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.